ഇത്രയും പറ്റിക്കണ ഒരു ബീച്ച് ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല.
പടുകൂറ്റൻ മലകളാട്ടോ നമ്മളെ ഫെറി റൈഡ് കഴിഞ്ഞപ്പോൾ അവിടെ welcome ചെയ്യാൻ നിന്നിരുന്നത്. ഇനി ഇങ്ങനെയുള്ള ഈ മലകളുടെ ഇടയിൽ കൂടെ നമ്മൾ മേലോട്ട് കയറിയിട്ട് വേണം നമ്മുടെ സ്പോട്ട് എത്താൻ. നല്ല സമ്മർ ടൈമിന്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ അരുവികളായിരുന്നു ഇങ്ങനെ ഒഴുകി ഒഴുകി വരണേ കേട്ടോ. എന്റെ പൊന്നോ, ആ വെള്ളത്തിന്റെ ടേസ്റ്റ്! വെള്ളത്തിന് ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇത്രയും ടേസ്റ്റുള്ള വെള്ളം ഞാൻ നോർവേയിൽ വന്നിട്ട് പോലും കുടിച്ചിട്ടില്ല. വെള്ളത്തിനൊരു ക്ഷാമമില്ല. ഞാൻ നല്ല ഉഷാറായിട്ട് കയറി. കാണുന്ന അത്ര ഈസി അല്ല, നമ്മൾ കല്ലിന്റെ ഇടയിൽ കൂടെ ഒക്കെ കുറച്ച് കഷ്ടപ്പെട്ട് വേണം കയറി പോവാൻ. അങ്ങനെ മല കയറി ക്ഷീണിച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ ഇരുന്നപ്പോഴാട്ടോ ഞാൻ അത് കണ്ടേ.
ഇപ്പളാ കണ്ടേ. നേരത്തെ പറന്നു പോയ സാധനം എടുക്കാൻ പോയപ്പോൾ മുക്ക് കുത്തി വീണു. മുക്കുത്തി വീഴല്ല, ചാടി പിടിച്ചു. ചാടി പിടിച്ചപ്പോൾ റോട്ടിൽ വീണതാ. എന്റെ പുതിയ ഹൈക്കിംഗ് പാൻറ്റാ കീറിപ്പോയി. ബാഗും പോയി, ഹൈക്കിംഗ് പാൻറ്റും പോയി, അടിയത്തെ വൂൾ ലെയറും മുറിഞ്ഞു. മുട്ടുകാല് പൊട്ടിയോന്ന് ഇനി ഒരു അറിയാം. Worth it.
മലമുകളിൽ നിന്ന് നോക്കിയപ്പോൾ ദേനടാ മക്കളെ നമ്മുടെ ബീച്ച്. ഇനി ഈ മല ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മതി, നമ്മളവിടെ ബീച്ചിലെത്തും എന്ന് വിചാരിക്കും.
ഇത്രയും പറ്റിക്കണ ഒരു ബീച്ച് ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. വാ മക്കളെ, ഇതിപ്പോ ഇതെന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ട് കുറെ നേരെ 2 മണിക്കൂറായി നടക്കണല്ലോ. അവിടെയാണ് ബീച്ച്, പക്ഷെ എത്തണില്ല.
ചത്ത് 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 ബീച്ച് നമ്മളെ തേച്ച് ഗൈസ്.